ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ഊത്തപ്പം തയ്യാറാക്കി നോക്കിയാലോ. ഇതിന് വേണ്ട സാധനങ്ങൾ: ഒരു സവാള, 2 പച്ചമുളക്, ഒരു ക്യാരറ്റ് എന്നിവയാണ്. അപ്പോൾ ഈ സവാള ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അതുപോലെ ക്യാരറ്റ് ചോപ്പ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് മിക്സാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ഊത്തപ്പം തയ്യാറാക്കുന്നത് തലേ ദിവസം അരച്ച് വെച്ച ദോശക്കൂട്ടില്ലേ, ഉഴുന്ന് ഇട്ടിട്ട് അരക്കുന്നത് അതാണ്. അപ്പോൾ ദോശക്കൂട്ട് ഇവിടെയുണ്ട്. ഒരു രണ്ടോ മൂന്നോ ഊത്തപ്പം ചുടാനുള്ള ദോശക്കൂട്ട് ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അപ്പോൾ ദോശ പോലെ നേർങ്ങനെയല്ല ഇത് ചുട്ടെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു മൂന്നോ നാലോ ചെറിയ കയ്യിൽ കട്ടിയിൽ വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. 3-4 കയ്യിൽ കോരി ഒഴിച്ച് കുറച്ച് കട്ടിയിൽ ഇതൊഴിച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഒരു ചൂട് വന്ന് ഇതിലൊരു ഇങ്ങനെ കുമിള പോലെ വരുന്ന ഇതില്ലേ, അതുപോലെ വന്നതിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ കുമിള പോലെ വന്നിട്ടുണ്ട്. ഇതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ച ക്യാരറ്റ്, ഉള്ളി ഇതൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിൽ ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി പിന്നെ വേവ് ആയതിന് ശേഷം നമുക്ക് ഇതിൽ ഈ ചട്ടുകം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളിത് മറിച്ച് തിരിച്ചിടുന്ന സമയത്ത് ഇത് ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചും കൂടി പ്രസ് ചെയ്ത് കൊടുത്ത് മെല്ലനെ, അധികം അമർത്താണ്ട് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി വെന്ത് ആവുന്ന സമയത്ത് നമ്മൾ ഒരു സ്പൂണിൽ കുറച്ച് നെയ്യ് എടുത്തിട്ട്, നെയ്യോ അല്ലെ ഓയിലോ മതി, ഞാൻ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം സിമ്മിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഫുൾ പിന്നെ ഈ ഇതിൽ വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് സമയം കൂടി കഴിഞ്ഞ് വെയിറ്റ് ചെയ്താൽ നമ്മളെ ഊത്തപ്പം റെഡിയാവും. അപ്പോൾ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല 4 മണിക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ നമുക്ക് തലേ ദിവസം അരച്ച് വെച്ച മാവ് രാവിലെ നമ്മൾ ഉപയോഗിച്ചാലും ബാക്കിയുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ആക്കി കൊടുക്കാൻ നല്ലൊരു പോഷകാഹാരം ആണ്. അപ്പോൾ ഇത് രണ്ടാമത്തേതും കൂടി ഞാൻ ഇതിൽ ആക്കുന്നുണ്ട്. മുമ്പ് ഒക്കെ ഞാൻ കുട്ടികൾക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് ആക്കി കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ മക്കളെല്ലാം വളർന്ന് വലുതായി. എന്നാലും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. പക്ഷേ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് വൈകുന്നേരം വിശന്ന് വരുന്ന സമയത്ത് ഇത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.